കാറ്റാടി കാണുന്നുണ്ട്,
ആ അവിടെ കാറ്റാടി കാണുന്നുണ്ട്. പറ.
കൊറേ കാറ്റാടി കാണുന്നുണ്ട്.
ഒരെണ്ണേ ഉള്ളൂ, കുറേ കാറ്റാടി ഒന്നുമില്ല, ഒരെണ്ണ.
അവിടെ ഒരു കാറ്റാടി കാണുന്നു.
ആ രണ്ട്, ആ ശരിയാണ്, അവിടെ കുറേ കാറ്റാടി ഉണ്ട്.
നോക്കിയാണ് അവിടെ വെള്ളം.
ഇവൻ പഠിച്ച്, ഇനി ഇവൻ പറഞ്ഞു തരും കാര്യങ്ങള്. ഓക്കെ, അതെ നമ്മള് ഞാൻ ഇപ്പുറത്തോട്ട് കാല് വെച്ചാ എന്നാ ഒരാൾ പറഞ്ഞു ഉണ്ടെന്ന്. ഇതാണ് ഇവിടുത്തെ കാഴ്ച. നമുക്കിനി അങ്ങോട്ട് പോയിട്ട് ബാക്കി ഇതിന്റെ കാഴ്ച കൂടെ കാണാം.
ഇതാണ് ഉള്ളിപ്പൂ നമ്മൾ വാങ്ങിച്ചേട്ടാ. ഒരു പിടി 10 രൂപ.
അത് കാണിച്ച.
അവിടെ മീൻ
അയ്യോ പറന്നു പോണേ, പിടിച്ചോ. ബൈ ബൈ പോട്ടെ. വേണ്ട. അങ്ങനെതാ ഈ ഒരുപാട് ഏരിയയിൽ കുറച്ച് ഒരു ഏക്കർ കണക്കുണ്ടെന്നാണ് അവർ പറഞ്ഞത്.
മഞ്ഞ കളർ
ഈ സെക്ഷൻ അതിൻ്റെ അപ്പുറത്തെ സെക്ഷനിലൊക്കെ സൂര്യകാന്തി നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. നമ്മളടുത്ത് സാമ്പാർ വടകര എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോകുമ്പോഴത്തേക്കുള്ള കാഴ്ചയാണ് കേട്ടോ. ഇവിടെ അടുത്ത്
അവിടെ കാറ്റാടി കാണുന്നുണ്ട്,
അവിടെ കാറ്റാടി കാണുന്നുണ്ട്. പറ.
കൊറേ കാറ്റാടി കാണുന്നുണ്ട്.
ഒരെണ്ണേ ഉള്ളൂ, കുറേ കാറ്റാടി ഒന്നുമില്ല, ഒരെണ്ണ.
അവിടെ ഒരു കാറ്റാടി കാണുന്നു.
ആ രണ്ട്, ആ ശരിയാണ്, അവിടെ കുറേ കാറ്റാടിയുണ്ട്. പിന്നെ തെങ്ങുണ്ട്. ഇവിടെ നോക്കിയാണ്, ഇത് ബാർലി ആണെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇതുപോലെ ഇഷ്ടം പോലെ പാടമുണ്ട് കേട്ടോ ഇവിടെ ഈ രണ്ട് സൈഡിലായിട്ട്. അപ്പുറത്ത് പശു കൃഷി എന്ന് പറയാം, പശു കാളകളൊക്കെ ഇഷ്ടം പോലെ അഴിച്ചു വിട്ടിട്ടുണ്ട്. പിന്നെ ആ അവിടെയുണ്ട്, അവിടെയൊക്കെ ഒരുപാട് വേറെ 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 ഇത് ഇറുങ്ങെന്നാണ് പപ്പയൊക്കെ പറഞ്ഞത്, ഇറുങ്ങാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
അവിടെയുണ്ട്, അവിടെയുണ്ട് കൊച്ചു കൊച്ചു അവിടെയുണ്ട്.
ആ അവിടെയുണ്ട് ബാർലി ആയിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ നോക്കി, ഇതൊക്കെ ഉള്ളി, നോക്കടാ ഉള്ളി, ഇത് ഉള്ളി കൃഷിയാണ് കേട്ടോ.
അവിടെ ഒരെണ്ണം.
ഉള്ളി കാണാം കേട്ടോ നമുക്ക്. കണ്ടോ ഉള്ളി കണ്ടോ, കുഞ്ചുള്ളി, ചെറിയ ഉള്ളി ഇങ്ങനെ നട്ടിട്ടിട്ടുണ്ട്, കുറേ ഉണ്ട് കണ്ടോ ഉള്ളി. പിന്നെ അങ്ങോട്ടും വേറെ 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 കൃഷികൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പാപ്പ ഇത് ഇറുങ്ങാണോ ബാർലിയാണോ? ഇറുങ്ങേനെ ബാർലിയെ പോലെ ഇരിക്കണ് ആണോ? ആ ഇറുങ്ങെന്നാണ് പറയുന്നത് കേട്ടോ. റോഡ് സൈഡിലുള്ള കാഴ്ചയാണ്. നമ്മൾ വന്ന വഴിക്ക് ഒരുപാട് ഇതുപോലെ കൃഷി പാടങ്ങൾ കഴിഞ്ഞിട്ടാണ് വന്നത് കേട്ടോ.
അവിടെയുണ്ട്, അവിടെ ഒരെണ്ണം കാണുന്നുണ്ടായിട്ട്
ഓ ഇനി മുന്നോട്ട് പോകുമ്പോഴത്തേക്കുള്ള കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കാറ് ആ കൊള്ളാമല്ലേ, സൂപ്പർ. കൃഷികൾ ഇഷ്ടം പോലെ കാണാൻ പറ്റും നമ്മൾ ഈ വഴിക്ക്. ഇപ്പോൾ സാമ്പാർ വടകര, നമ്മൾ കുട്ടരാലത്ത് നിന്ന് സാമ്പാർ വടകര പോകുന്ന വഴിയിലാണ് കേട്ടോ.
കൊറേ ആട്ടുമ്പുണ്ട്.
ആട്ടുമ്പാ അല്ല, പശുമ്പ.
പശുമ്പ
ഓ ലോറി പറഞ്ഞു, ലോറി ലോറി ഓ ലോറി, കുറേ പശുമ്പയുണ്ട്.
കൊറേ പശുമ്പുണ്ട്.
അപ്പോൾ ഉള്ളിയാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ബാക്കിയുള്ളവർക്കും കാണണം.
ആ കളർ പറയട്ടാ, ആ വെള്ള, കറുപ്പ്, പിന്നെ എല്ലാ കളറും ഉണ്ട്.
അങ്ങനെ എല്ലാവരും ഇറങ്ങട്ടെ. കുഞ്ഞുള്ളി. ആ ആ പിന്നെ വേറെ പറ.
വേറെ വെള്ള
കണ്ടു കണ്ടു.
നോക്കിയാണ് അവിടെ വെള്ളം.
ഇവൻ പഠിച്ച്, ഇനി ഇവൻ പറഞ്ഞു തരും കാര്യങ്ങൾ. ഓക്കെ, അതെ, ചെറിയ ഉള്ളിയാണ് കേട്ടോ നട്ടിട്ടങ്ങനെ കുറേ ഉണ്ട്, ഒരുപാടുണ്ട്. ഈ റോഡുണ്ടല്ലോ നമ്മളിപ്പോൾ പോകുന്നത്, ഈ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ടും ഈ കാണുന്നത് പോലെ ഒരുപാട് കൃഷിത്തോട്ടങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നട്ടിട്ടുണ്ട്. മുളക്, വെണ്ട, പിന്നെ നമ്മുടെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഈ സൂര്യകാന്തി പാടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ അമരിക്ക, കടല, ബീട്രൂട്ട്, നെല്ല്, തെങ്ങ്, വാഴ, ഉള്ളി, ഈ ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും നമുക്കിതിനിടയ്ക്ക് കാണാൻ പറ്റും. അങ്ങനെ കൃഷിത്തോട്ടങ്ങൾ നിറഞ്ഞ ഒരു വലിയൊരു ഏരിയയുടെ നടുക്കൂടെയാണ് ഈ റോഡ് പോകുന്നത്. നമ്മൾ ഏകദേശം സാമ്പാർ വടകരയ്ക്ക് അടുത്ത് എത്തി എന്നാണ് തോന്നുന്നത് കേട്ടോ. കറക്റ്റ് സ്ഥലം അറിയില്ല, കാരണം ഒരു റോഡ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു പട്ടണമാവണമെങ്കിൽ കുറച്ച് സമയം എടുക്കുമല്ലോ. നമ്മുടെ റോഡ് സൈഡാണ് കേട്ടോ. കുറച്ചപ്പുറത്താണ് നമ്മൾ ഇറങ്ങിയത്. പിന്നെ അടുത്ത് വന്നപ്പോഴത്തേക്ക് ഇറങ്ങി
ഒരാൾ കാണുന്നുണ്ട്.
ആറ് കാണുന്നുണ്ട്. അതായത് മുളവാണ്, മുളവുണ്ട്. അതിൻ്റെ അപ്പുറത്ത് അഗസ്ത്യ മുരിങ്ങ. ഇവർ മുളവിനുള്ള പണികളും അല്ലെങ്കിൽ മുളക് പറിച്ചെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. തൊട്ടപ്പുറത്ത് വെണ്ടയുണ്ട്. ഇതെന്നെ കടല, കടല, കടല. ഓ എടാ, ഇത് ഇങ്ങനെയുള്ള കൃഷിപ്പാടങ്ങൾ നമുക്ക് കാണാൻ ഈ ഒരു റൂട്ട് ബെസ്റ്റാണ് കേട്ടോ. നമുക്ക് ഇതുവരെയ്ക്ക് ഇങ്ങനെയുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടില്ല. ഇത് കടലയാണ്, കടല നട്ടിട്ടുണ്ട്. അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇനി അപ്പുറത്തെ സൈഡുണ്ട് ബീട്രൂട്ട് കാര്യങ്ങളൊക്കെ നട്ടിട്ടുള്ള അപ്പുറത്തെ സൈഡുണ്ട്. കടല, കടല അതായിരിക്കും, അതായിരിക്കും. പക്ഷെ കപ്പലിൻ്റെ ഇതുപോലെയാണ്, കുറച്ചുകൂടെ വള്ളി പോലെ വരൂലേ, അങ്ങനെയാണ് തോന്നുന്നു.
മണ്ണിന്റെ ഘടന വെച്ചിട്ടൊക്കെ വ്യത്യാസം.
ആ ആയിരിക്കും. ഇത് നമ്മുടെ മുളക്, വെണ്ട, അഗസ്ത്യ മുരിങ്ങ, അതിനപ്പുറത്ത് നെല്ല് നട്ടിട്ടുണ്ട്. ഇതെന്തിനാണ്?
വഴുതന,
വഴുതനാണോ കത്തിരിയോ, അതിലേതോ ഒന്നാണ്. പക്ഷെ കാ വന്നിട്ടില്ല. ഓക്കെ, ഇനി അപ്പുറത്തെ സൈഡുണ്ട്. അവിടെ ബീട്രൂട്ടൊക്കെ നട്ടിട്ടുള്ള ഉണ്ട്. റോഡിന് അപ്പുറ സൈഡ് ഒന്ന് പോവാം. സവാള, സവാള, ഇത്
സവാള, സവാള,
സവാള, ഉള്ളിപ്പൂ, ഉള്ളിപ്പൂ നമ്മുടെ ചന്തയിലൊക്കെ ഇടയ്ക്ക് കിട്ടുന്ന സാധനം ഉള്ളിപ്പൂ. ഇത് സവാളയാണ്. നേരത്തെ നമ്മൾ കണ്ട കൊച്ചുള്ളി, ഇത് കൊച്ചുള്ളി അല്ലേ? സവാള തന്നെ, ഇത് സവാളയാണ്. ഇതോ ഇതോ അതാണ് കൊച്ചുള്ളി ഉണ്ടോ?
രണ്ടും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടാ. ഇത് ചെറിയ ഉള്ളിയല്ലേ? അതിന്റെ ഇത് കണ്ടില്ലേ?
പിടി എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിൽ വാങ്ങിയില്ല അവിടെ നിന്ന് അവർ കൊടുക്കുമെന്ന് പറഞ്ഞു. സാധനം എടുക്കാൻ പറ്റുന്നു.
കേട്ടോ.
ആണ്ട് ഇത് നോക്കിയാണ്. ഇതെന്തിനാണ്?
ചതുരപ്പയറല്ലേ ഇത്?
പയത് പയത്
പയർ, ചതുരപ്പയറെന്ന് പറയുന്നു. എന്താണെന്ന് അറിയില്ല. സംഭവം കാണിച്ചത് ഇതാണ്.
ഉണ്ട് എന്തുമാത്രം ഏരിയ. ഇതോ അവിടെ സൂര്യകാന്തി, നേരെ കാണുന്ന സ്ഥലത്ത് സൂര്യകാന്തി നട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങോട്ട് പോകണമെന്ന് ആലോചിക്കുക.
അവിടെയൊക്കെ ഇവിടെ ഇവിടെയൊക്കെ കൊറേ ഒരു കാറ്റടി കാണുന്നുണ്ട്.
കാറ്റാടി കാണുന്നുണ്ട് അല്ലേ മക്കളെ? കൂടുതലും ഉള്ളി ഈ സൈഡ്.
അതുകൊണ്ട് അവിടെ രണ്ട് കാറ്റടി കാണുന്നുണ്ട്.
ആ രണ്ട് കാറ്റാടി കാണുന്നുണ്ട്. ആ beetroot, beetroot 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 ഇതൊക്കെ വേണ്ട, ഇതൊക്കെ ഇതൊക്കെ
beetroot എവിടെ?
സവാള പലതരം സവാളകൾ
കൊറേ ബീട്രൂട്ട് ഉണ്ടാ?
ഇതിൻ്റെ അടിയിലാണ്. വേണ്ട വേണ്ട കുഴപ്പമില്ല.
അത്
ഒരെണ്ണത്തിൽ ഒന്നേ കാണുള്ളൂ അല്ലേ? ഒരെണ്ണത്തിൽ ഒരെണ്ണം.
எது
ബീട്രൂട്ട് അല്ല, ഒരെണ്ണം.
ഒരെണ്ണം പോട്ടാ ഒരെണ്ണം தான் வரும்.
ആ ഓക്കെ ഓക്കെ, ഒരെണ്ണം എടുത്തോ.
വലിയ
വലുത് വലുത്
ഇതുകൊണ്ട് ഇതിലൊക്കെ
നമുക്ക് വേണമെങ്കിൽ വാരി രണ്ടാ മൂന്നാ ഒരെണ്ണം 10 രൂപ വേണ്ട.
നമുക്ക് ഒന്ന് തന്നെ മതി.
വലുതാണ് നോക്കണത്. ആ
Thank you.
നോക്കടാ, എഴുതി നോക്ക്, ഇത് ചെയ്യണം നോക്ക്.
ഇത് വലുത്.
ബീട്രൂട്ട്.
അയ്യോ, അത് ചെറുതായി പോയി.
കാണാൻ പറ്റൂല.
ഇതിന് തയ്യാ വിത്തോ എന്താണ് ആന്റി നടുന്നത്?
ഇത് തൈ തൈയാണല്ലേ?
തൈ ഇവിടെ ഉണ്ടോ? വാങ്ങിക്കാൻ
വാങ്ങിക്കാൻ
ആ അതെ അതെ അതെ,
കിട്ടുവോ?
കിട്ടോ? ഇപ്പല്ലേ
ഇത് നട്ട കിട്ടുവോ?
അത് சிறுசல்ல நட்டா வரும், சிறுதுல.
ചെറുതിലെ നട്ടാ വരുമെന്ന്.
ആ
ഇതല്ലാതെ കിഴങ്ങ് തന്നെ പൊടിച്ചു വരുന്നത് കാണുമല്ലോ, അത് നട്ടാ പൊടിക്കൂലേ? അതും പൊടിക്കും അല്ലേ?
இது இப்படி நட்டா முடியாது, சிறுதா இருக்கும் இதுல.
ആ
ഇത് കേടല്ലേ ചേച്ചി?
ഈ ഒരു കേട്
കുഴപ്പമില്ല.
இல்ல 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 இல்ல.
ഇല്ല. ആ ഇല്ല ഇല്ല. അമ്മ അവൻ
അത് തൈ
തൈ തൈ
മുന്നേ മുന്നേ വീഴും വീഴും വീഴും.
കിട്ടാൻ ഫ്രീയോ?
നമുക്ക് തൈയാക്കി തരുമോ?
Thank you.
ഏ ഓ മിറ്റി കാണുമല്ലേ?
ഇതൊക്കെ മിസ്റ്റിക്കാണ്. ഇത് വെട്ടാൻ കണക്കിന് ഇട്ടേക്കണതായിരിക്കും. അതിപ്പോ പാക്ക.
നമ്മള് ഞാൻ ഇപ്പുറത്തോട്ട് കാല് വെച്ചാ. ആ ബീട്രൂട്ട് കണ്ടു, അവിടെ ഇറങ്ങി. അവർ തന്നെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ. ഒരെണ്ണം 10 രൂപ. പക്ഷേ ഫ്രഷ് ഇപ്പം തന്നെ പറിച്ചെടുക്കുന്നത് പച്ചക്കിരിപ്പുണ്ട്. കാണിച്ചു തരാം. തൊട്ടടുത്ത് തന്നെ താണ്ടെ സൂര്യകാന്തി നട്ട് പൂവായിരിക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ. അത് ജസ്റ്റ് കാണാം. ഇത് ആൾക്കാർക്ക് വന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമല്ല, കുറച്ചുകൂടെ അപ്പുറത്തോട്ടാണ് അങ്ങനെയുള്ള സ്ഥലങ്ങളുള്ളത്. ഇവിടെ നിന്ന് കണ്ടുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ കേട്ടോ. ആടെ ഒരുപാട് സ്ഥലത്ത് ആ മുട്ടിട്ട് നിൽപ്പുണ്ട്, പൂത്തിട്ടില്ല, എല്ലാം ചെറിയ മുട്ട് വിരിഞ്ഞു വരുന്നതേ ഉള്ളൂ. ഇതെല്ലാം സൂര്യകാന്തിയാണ് കേട്ടോ.
കുറച്ച് അങ്ങോട്ട് പോയിട്ട് നടക്കാൻ സ്ഥലമാണ്.
ഹായ് സൂര്യകാന്തി.
ഓയ്.
പറക്കി പറക്കി പറക്കി, ഇറങ്ങി കയറി കയറി കയറി. അവിടെ ആൾ നിൽക്കുന്നു. അനമ്മ
എവിടെയാണ്?
വേണ്ട, കുറച്ചുകൂടെ നമുക്ക് കാണാൻ പറ്റുന്ന കുറച്ചുകൂടെ അപ്പുറത്തുണ്ട്. അങ്ങോട്ട് പോയിട്ട് സൂര്യകാന്തിയുടെ നല്ല വിഷ്വൽസ് കിട്ടും എന്നാണ് ഒരാൾ പറഞ്ഞു. ഉണ്ടെന്ന്. കുരുവി, ആ കുരുവി അതിൻ്റെ ഒത്തി ഇതിൻ്റെ പുറത്ത് പൂവിൻ്റെ പുറത്ത്.
എവിടെ?
അത് അങ്ങോട്ട് പോയിട്ട് നമുക്ക് കുറച്ചുകൂടെ സൂര്യകാന്തിയുടെ നല്ല വിഷ്വൽസ് കാണാം കേട്ടോ. ഇപ്പം അതാ ഉള്ളി, ഇത് സവാളയാണ്. സവാള പൂത്തൊക്കെ നിൽപ്പുണ്ട്. നമുക്ക് നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ ഉള്ളിപ്പൂ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതും കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. ബീട്രൂട്ടും നമ്മൾ പച്ചയായിട്ടുള്ളത് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അത് കാണിച്ചു തരാം. നമ്മൾ തറയുന്ന അതിൻ്റെ ഇലയും കൂടെ ഉള്ളത്. എത്ര രൂപ അത്? 10 രൂപ.
ഇത് കണ്ടോ ഗൈസ്, ഇതാണ് ഉള്ളിപ്പൂ. നമ്മൾ വാങ്ങിച്ചേട്ടാ. ഒരു പിടി 10 രൂപ.
അത് കാണിച്ച
ഇത് വാങ്ങിച്ചു, ഒന്ന് ആൻറ്റി ഫ്രീ തന്നു.
ഇത് നല്ലത് തന്നെ, പിഞ്ച് തന്നെ തന്നെ.
ഓ, തോരൻ വെക്കാൻ 10 രൂപ വെച്ച് ഒന്ന് ഫ്രീ തന്നു കേട്ടോ.
ഇത് ഒരെണ്ണം 10 രൂപ വെച്ച്.
ആൻറ്റി ഒരു തൈയും കൂടെ തന്നു നോക്ക്.
അപ്പൊ ഇതാണ്,
എനിക്ക് എവിടെ നോക്കട്ടെ.
അത് വാടിപ്പോവും.
ആ, അത് നടാം,
അത് ഇപ്പോഴേ അതിൻ്റെ ഇല വാടി.
കുഴപ്പമില്ല.
പോവാ പോവാ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ച. നമുക്കിനി അങ്ങോട്ട് പോയിട്ട് ബാക്കി ഇതിൻ്റെ കാഴ്ച കൂടെ കാണാം.
ഞാൻ വന്ന് വീഴാ.
അതിനകത്ത് മീനുണ്ടോ?
മീനൊന്നുമില്ല, വലിയ കുളം. ആ മീനുണ്ട് മീനുണ്ട് മീനുണ്ട്.
കൊളുത്തി പോയി.
ഇത് തുടങ്ങും, ഇതുകൊണ്ട് ആ സൈഡിൽ.
അല്ലേ മീനാ?
ഇത് നമ്മൾ അപ്പുറ സൈഡിൽ പോയപ്പോൾ അവിടെ ഇതുപോലെ വെള്ളം നനയ്ക്കാൻ വേണ്ടി അവർക്ക് പ്രത്യേകിച്ച് വേറെ കുളമുണ്ട്. ഇവിടെയും അതുപോലെ കുളം കെട്ടിയിട്ടുണ്ട്, വലിയ കുളം, നല്ല വെള്ളമുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല കാറ്റാണ്, നല്ല കാറ്റാണ്.
വീഴാൻ പോയെന്നെ ഇപ്പം.
ഇല്ല ഇല്ല, ഞാൻ പിടിച്ചിട്ടുണ്ടല്ലോ എന്നാ.
അതിനകത്ത് വലിയ മീനുണ്ടോ?
മുന്നേ എവിടെ ഇരിക്കണേ?
മുക്കത്തിന്.
പൊക്കത്തില്ല.
ആ
എങ്ങനെ കയറിയ
ആ പപ്പ
ഞങ്ങളെ നോക്കിയാണ്.
തന്നെ.
പശുവൊക്കെ പോണ നോക്കാം റോട്ടിൽ കൂടെ. കുറേ പശുവും കാളയും പോത്തും ഒക്കെ ദോ വരി വരിയായിട്ട് പോകും. നമ്മൾ കുറച്ചുകൂടെ മുന്നേ എത്തിയിരുന്ന ആ വിഷയം കാണിച്ചു തരായിരുന്നു.
അവിടെ മീൻ
അയ്യോ പറന്നു പോണേ, പിടിച്ചോ. ഭയങ്കര കാറ്റ് കേട്ടോ, ഭയങ്കര കാറ്റ്, നല്ല കാറ്റുണ്ട്. അത് തന്നെ ചുമ്മാ അല്ല ഇവിടെ കാറ്റാടി പാടമൊക്കെ കാറ്റാടികൾ നിർത്തിയിരിക്കുന്നത്.
കൊച്ചു
നല്ല കാറ്റുണ്ട്. ബൈ ബൈ, പോട്ടെ. ഓക്കെ. അങ്ങനെ അപ്പോൾ കൃഷിപ്പാടത്ത് നിന്ന് ആഘോഷമായിട്ട് അവരുടെ വിളവെടുപ്പിൻ്റെ കൂടെ നമ്മളും കൂടെ വാങ്ങിച്ചിട്ട് നമ്മൾ ഇനി അടുത്തൊരു സ്ഥലത്തേക്ക് എന്ന് പറഞ്ഞാൽ ഇനി അങ്ങോട്ട് എന്തൊക്കെയാണെന്നൊന്നും അറിയത്തില്ല. നമ്മൾ ജസ്റ്റ് എടേ മാപ്പ് നോക്കിയാണ് പോകണം. അതുകൊണ്ട് എന്താണ് അടുത്ത പരിപാടി എന്ന് അറിയത്തില്ല. പോവാം അങ്ങോട്ട്.
അപ്പോൾ നമ്മുടെ തെങ്കാശി യാത്രയിലെ രണ്ടാമത്തെ എപ്പിസോഡാണ്. നമ്മളിപ്പോൾ കുട്രാലം പോയിട്ട് അവിടെ നിന്ന് വരുന്ന വഴിക്ക് കുറേ മലക്കറി പാടങ്ങളൊക്കെ കണ്ടു. അടുത്ത് നമ്മൾ സാമ്പാർ വടകര എന്ന് പറയുന്ന ആ സ്ഥലത്തേക്ക് പോകുന്ന വഴിക്ക് ഒരു പെട്രോൾ പമ്പിൻ്റെ അടുത്ത് നമ്മളിതാ ഇതുപോലെ സൂര്യകാന്തി, നമ്മൾ തൊട്ടപ്പുറത്തും സൂര്യകാന്തി കണ്ടായിരുന്നു.
സാമ്പാർ വടകര അല്ലേ?
അത് ഇത്രയും ഇങ്ങനെ വിടർന്ന് വിരിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നന്നായിട്ട് സൂര്യകാന്തി നന്നായിട്ട് പൂത്ത് നിൽപ്പുണ്ട്.
കണ്ടോ വിരിഞ്ഞു നിൽക്കുന്നത് കണ്ടപ്പോ വിരിഞ്ഞു
പ്ലാസ്റ്റിക് അല്ല കേട്ടോ, ഒറിജിനൽ പൂവാണ് കണ്ടാ.
മഞ്ഞ കളറുണ്ട്.
അങ്ങനെ ദാ ഈ ഒരുപാട് ഏരിയയിൽ ഒരു ഏക്കർ കണക്കുണ്ടെന്നാണ് അവർ പറഞ്ഞത്.
മഞ്ഞ കളറുണ്ട്. മഞ്ഞ കളറുണ്ട്.
ഈ സെക്ഷൻ അതിൻ്റെ അപ്പുറത്തെ സെക്ഷനിലൊക്കെ സൂര്യകാന്തി നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇവിടെ അകത്ത് കയറാൻ വേണ്ടിയിട്ട് 25 രൂപയാണ് ആൾക്ക് ഒന്നിന് ചാർജ്. അത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി തിരിഞ്ഞൊക്കെ ഇരിക്കും.
കൊച്ചു പിള്ളേർക്ക് കൈ കുഞ്ഞുങ്ങൾക്ക് വേണ്ട.
ഇത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ Sundarapandyapuram പോകാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്ത് ഇറങ്ങുന്നത്. നമ്മളെ ട്രിപ്പിൻ്റെ ലാസ്റ്റ് അവിടെയാണ് എൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ അവിടെ ഇല്ലെന്ന് പറഞ്ഞു. പൂവ് അത് കഴിഞ്ഞു, എണ്ണയ്ക്ക് വേണ്ടിയിട്ടൊക്കെ എടുത്തെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വന്ന വഴിക്ക് നമ്മൾ വിചാരിച്ചു സൂര്യകാന്തി നമ്മൾ ഈ ട്രിപ്പിൽ കിട്ടത്തില്ലെന്നാണ് വിചാരിച്ചിരുന്നത്. എന്തായിരുന്നാലും ഇതാ ഇത്രമേൽ വിരിഞ്ഞ് സെറ്റായിട്ട് നിൽക്കുന്ന ഒരു സൂര്യകാന്തി പാടം നമുക്ക് കാണാൻ പറ്റി. പിന്നെ പറയാനുള്ളത് എന്താണ്, നമ്മൾ ഡ്രോണ് കൊണ്ടുവരുമായിരുന്നു. നമ്മൾ ഡ്രോൺ എടുത്തിട്ടില്ല. ഇവിടെ നല്ല കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡ്രോൺ നമ്മൾ എടുത്തിട്ടില്ല. അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഡ്രോണിൻ്റെ വിഷ്വലും കൂടെ കാണാൻ പറ്റിയേനെ. എന്തായിരുന്നാലും ഇപ്പോൾ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട് സൂര്യകാന്തി പൂത്ത് നിൽക്കുന്നത്. എങ്ങനെയുണ്ട് വിഷ്വൽ? കൊള്ളാമല്ലേ? അപ്പോൾ ഇത് പൂവ് ഇപ്പോൾ അവർക്ക് പൂക്കൾ കാണാൻ വേണ്ടിയിട്ട് അവർ ടിക്കറ്റ് വെച്ച് അകത്തേക്ക് ആൾ കയറ്റുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ഇത് പൂ കൊഴിഞ്ഞു പോയതിന് ശേഷം ഇതിനകത്തൊരു സംഭവം വരും. അതിനെ സൺഫ്ലവർ ഓയിൽ എണ്ണയാക്കാൻ വേണ്ടിയിട്ട് ഉണ്ട് ഇത് എടുക്കും. പിന്നെ അപ്പുറത്തൊരു പാടമുണ്ട്, അതെല്ലാം ഇങ്ങനെ കഴിഞ്ഞ് പൂവ് കഴിഞ്ഞിട്ട് നിൽക്കണം. ഏകദേശം പൂ കഴിഞ്ഞിട്ട് നല്ല കറുത്തായിട്ട് വരും. അതെടുത്തിട്ട് അവർ എണ്ണ, അതിൻ്റെ പ്രോസസ്സ് എന്താണെന്ന് അറിയില്ല, എന്തായാലും അത് എണ്ണയായിട്ട് എടുക്കും. ഏതായാലും ലുക്ക് അടിപൊളിയാണ്. അത് നിറഞ്ഞ് നിൽക്കുകയാണ്. ഒരു പൂവിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമുണ്ട് കണ്ടോ. ഇത് രണ്ടാമത്തെ സെക്ഷനാണ് കേട്ടോ. കുറച്ചപ്പുറത്താണ് നമ്മൾ ആദ്യത്തെ സെക്ഷൻ കണ്ടത്. ഈ രണ്ട് സെക്ഷനിലും നമുക്ക് ഇടയ്ക്കൂടെയൊക്കെ വഴിയുണ്ട്. അതുവഴിയൊക്കെ നമുക്ക് കയറി കാണാനുള്ള സ്പേസ് ഉണ്ട്. എന്തായാലും അടിപൊളി.
അടിപൊളി കാഴ്ചകൾ. ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ട് കേട്ടോ ഇപ്പോഴും. അയ്യോ, മഴ പെയ്യുന്നുണ്ട്. എന്തായിരുന്നാലും വളരെ ഗംഭീരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയത് കേട്ടോ. നമ്മുടെ സുന്ദരപാണ്ഡ്യപുരം കുറേ നാളുകൊണ്ട് വിചാരിക്കുകയാണ്, ഇപ്രാവശ്യം വിചാരിച്ചു എത്തണം വരണം എന്നുള്ളത്. പക്ഷേ അവിടുത്തെ സീസൺ കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ചിലപ്പോൾ ഇനി അങ്ങോട്ട് പോകുമ്പോൾ കാണാൻ പറ്റുമായിരിക്കും. എന്തായാലും നമ്മുടെ Kerala ത്തിൽ ഓണവും ബാക്കി കാര്യങ്ങളൊക്കെ വരികയാണ്. അപ്പോൾ അതുപോലെ തന്നെ ദാ ഇവിടെ പൂക്കൾ, കൃഷികൾ ഒക്കെ നമുക്ക് കാണാൻ പറ്റി. അടിപൊളിയായിട്ടുള്ള ഒരു കാഴ്ച കേട്ടോ. ഇതാ ഇപ്പുറത്ത് ഉള്ളിയാണ്, നമ്മൾ നേരത്തെ കണ്ടില്ലേ, അതിൻ്റെ കുറച്ച് ഇപ്പുറത്ത് തന്നെയാണ് ഉള്ളിയാണ് നട്ടേക്കുന്നത്. ഇത്രയും വലിയൊരു ഏരിയയിൽ ഇങ്ങനെ സൂര്യകാന്തി പൂക്കൾ പൂത്ത് നിൽക്കുകയാണ്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. നമ്മുടെ ചാനൽ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഓർമ്മിക്കുക കേട്ടോ. ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളിലേക്ക് പോവാം. മുന്നേ കണ്ണാടി വെച്ചാ മുന്നേ എവിടെ കണ്ടാ പാറ? എവിടെ പാറ കണ്ടാ? എന്തിനാണ് പാറയിൽ? പാറയിൽ എന്താ നോക്കളെ, പടം വരച്ച് വെച്ചേക്കണ?
കൊള്ളാം.
ആരെ പടം? തടാകം പോലെയാണ് തോന്നുന്നത് കേട്ടോ. തടാകം, അതിനപ്പുറം വേറൊരു മലനിര കാണുന്നുണ്ട്, ഒരു പാറക്കെട്ട് കാണുന്നുണ്ട്. അകത്തേക്ക് അതല്ല, അതായത് മുകളിലേക്ക് കയറാൻ പറ്റുന്ന ഒരു സ്ഥിതിയല്ല. ചുറ്റും നോക്കി മഴ, മഞ്ഞ് എല്ലാം ഉണ്ട്.
ഓ,
എന്നമ്മോ എന്തോ തന്നമ്മ നീ കാണണെന്തോ?
ഒന്നുമില്ല. നെല്ല്.
നെല്ല് നെല്ല്. അതെ.